നബിയുടെ കൂടെ 10 കൊല്ലം സേവകനായി അദ്ദേഹം കൂടെ കൂടി. അതുകൊണ്ടാണ് അദ്ദേഹം ഖാദിമു റസൂലില്ലാ എന്ന് അദ്ദേഹത്തിന്റെ പേര് വരുന്നത്. ഇത് അദ്ദേഹത്തിന്റെ ഉമ്മ ഉമ്മു സുലൈം റളിയല്ലാഹു അൻഹ അവരുടെ കൂടെ മദീനയിലാണ് അനസ് റളിയല്ലാഹു ജനിക്കുന്നത്. നബി തങ്ങൾ മദീനത്തേക്ക് വരുമ്പോൾ അനസ് റളിയല്ലാഹുവിന് 10 വയസ്സ് പ്രായമുണ്ട്. കാരണം ഹിജ്റയുടെ 10 കൊല്ലം മുമ്പാണ് ജനിച്ചത്. അപ്പൊ നബി മദീനത്തേക്ക് വരുമ്പോൾ അദ്ദേഹത്തിന് 10 വയസ്സ് പ്രായമുണ്ട്. നബിയുമായി ചില കുടുംബ ബന്ധങ്ങൾ, മുലകുടി ബന്ധങ്ങളൊക്കെ ഉള്ള സ്ത്രീ കൂടിയാണ് ഉമ്മു സുലൈം റളിയല്ലാഹു അൻഹ. അവർ നബിയുടെ ഭാര്യമാരുമായി വളരെ അടുത്ത് ഇടപഴകുകയും നബിയുടെ തൊട്ടടുത്ത് തന്നെ അവരുടെ താമസവും ഉണ്ടായിരുന്നത്. അപ്പൊ അദ്ദേഹം അവർ തൻ്റെ മകനെ കൊണ്ടുവന്ന് നബിയെ ഏൽപ്പിച്ചപ്പോൾ നബിയെ, എൻ്റെ ഈ മകനെ ഞാൻ നിങ്ങളെ ഖിദ്മത്തിന് വേണ്ടി ഞാൻ ഏൽപ്പിക്കുകയാണ്, നിങ്ങൾ അവന് വേണ്ടി ദുആ ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട് അനസ് റളിയല്ലാഹുവിനെ നബിയെ കൊണ്ടുവന്ന് ഏൽപ്പിക്കുന്നുണ്ട് ഉമ്മ ഉമ്മു സുലൈം റളിയല്ലാഹു അൻഹ. അത് നബി ഞങ്ങൾ ദുആ ചെയ്തു, അള്ളാഹുവേ നീ അവന് ആയുസ് ദീർഘിപ്പിച്ചു കൊടുക്കണേ, സന്താനങ്ങളിൽ ഇത് വലിയ ബർക്കത്ത് നൽകണേ എന്ന് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അദ്ദേഹത്തിന് വേണ്ടി ദുആ ചെയ്തു. ആ ദുആ സ്വീകരിക്കപ്പെട്ടു എന്നാണ് പിന്നീട് മനസ്സിലാകുന്നത്. കാരണം ആയുസ്സിൽ ബർക്കത്ത് കിട്ടി, 100 കൊല്ലം അദ്ദേഹം ജീവിച്ചു, സന്താനങ്ങളിൽ ബർക്കത്തുണ്ടായി, ധാരാളം മക്കളുണ്ടായി. അദ്ദേഹത്തെ മക്കളിൽ നല്ലൊരു ഭാഗം മക്കളും ഖുർആൻ ഹിഫ്ളാക്കിയ വലിയ ആലിമ്യങ്ങളായി മാറി. ജീവിതകാലത്ത് തന്നെ അദ്ദേഹത്തിന്റെ മക്കളും പേരമക്കളും അവരെ മക്കളൊക്കെ ആയിട്ട് 100-ലേറെ ആളുകൾ അദ്ദേഹത്തിന്റെ സന്താന പരമ്പരകൾ മാത്രം അദ്ദേഹത്തിന്റെ ജീവിതകാലത്തുണ്ടായിരുന്നതാണ്. 100-ലേറെ മക്കളും പേരക്കുട്ടികളും പേരക്കുട്ടികളുടെ മക്കളുമായിട്ട് അദ്ദേഹം ജീവിച്ചിരിക്കുമ്പോൾ തന്നെ 100-ലേറെ തലമുറകൾ ആയിട്ട് അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. അതിൽ ഹിജ്റ 60-കളിൽ ഉണ്ടായ ബസറയിലെ പിന്നെ പ്ലാഗ് രോഗത്തിൽ ഏകദേശം 70 ആളുകൾ അതിൽ മരിച്ചിട്ടുണ്ട്. അതിൻ്റെ മക്കളും പേരക്കുട്ടികളുമായിട്ടുള്ളവരിൽ 70 പേർ അദ്ദേഹത്തിന്റെ ജീവിതകാലത്ത് തന്നെ മരണപ്പെട്ടുവെന്നാണ് ചരിത്രത്തിൽ കാണുന്നത്. അദ്ദേഹം കർമ്മശാസ്ത്രത്തിൽ വലിയ അഗ്രഗണ്യൻ കൂടിയായിരുന്നു. ഫഖീഹ് എന്ന പേര് അദ്ദേഹം വിളിക്കപ്പെടാറുണ്ട്. കർമ്മശാസ്ത്ര വിഷയങ്ങൾ, ഹദീസ് വിഷയത്തിലെല്ലാം വലിയ പ്രാഗൽഭ്യമുള്ള ആളാണ്. നബിയിൽ നിന്ന് നേർക്ക് നേരെയും അദ്ദേഹം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പ്രഗത്ഭരായ ഒരുപാട് സ്വഹാബിമാരിൽ നിന്നും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കാരണം നബി മദീനത്ത് വരുമ്പോൾ അദ്ദേഹത്തിന് 10 വയസ്സാണ്. അവൻ നബിയുടെ കൂടെ 10 കൊല്ലമാണ് ജീവിക്കാൻ അവസരം, അല്ലെങ്കിൽ 9 കൊല്ലം ജീവിക്കാൻ അവസരം കിട്ടിയത്. എന്നാൽ നബിയിൽ നിന്ന് ഹദീസ് പഠിച്ച ധാരാളം സഹാബിമാരിൽ നിന്ന് അദ്ദേഹം ഹദീസുകൾ ഉദ്ധരിച്ചു. 4 ഖലീഫുമാരിൽ ഉദ്ധരിച്ചിട്ടുണ്ട്, സ്വന്തം ഉമ്മയിൽ നിന്ന് ഉദ്ധരിച്ചിട്ടുണ്ട്. അതേപോലെ എളാമ, മുത്തമ്മ, അമ്മായി തുടങ്ങി ഒരുപാട് ആളുകളിൽ നിന്നായി അദ്ദേഹം ഹദീസുകൾ ഉദ്ധരിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൽ നിന്ന് ധാരാളം താബിഈകൾ ഹദീസുകൾ ഉദ്ധരിച്ചു പോയിട്ടുണ്ട്. 200-ലേറെ താബിഉകൾ അദ്ദേഹത്തിൽ നിന്ന് ഹദീസ് റിപ്പോർട്ട് ചെയ്ത റാവിമാരായി ചരിത്രത്തിൽ അറിയപ്പെട്ടവർ തന്നെ ഉണ്ട്. അപ്പൊ അങ്ങനെ എല്ലാ രംഗത്തും നിറഞ്ഞു നിന്ന മുസ്ലിം ഉമ്മത്തിൽ വൈജ്ഞാനികമായി വലിയ നേതൃത്വം വഹിച്ച ആള് കൂടിയാണ് അനസ് റളിയല്ലാഹു അൻഹു. അനസ് ഇബ്നു മാലിക് എന്നാണ് ശരിയായ പേര്. അബൂ ഹംസ എന്നാണ് വിളിപ്പേര്. അബൂ ഹംസ അല്ലെങ്കിൽ അബൂ സുമാമ എന്നൊക്കെ അദ്ദേഹത്തിന് വിളിപ്പേരുണ്ട്. അനസ് ഇബ്നു മാലിക് അൽ ഖസ്റജി അന്നജ്ജാരി എന്നാണ്, അൽ ഖസ്റജിയാണ്. അത് വാപ്പ മാലിക്കാണ്. മാലിക് ജാഹിലിയ്യ കാലത്ത് തന്നെ മരണപ്പെട്ടു പോയി. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നബിയായി വരുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹത്തിന്റെ പിതാവ് മരണപ്പെട്ടു പോയിട്ടുണ്ട്. ഉമ്മയെ പിന്നീട് വിവാഹം കഴിച്ചാണ് അബൂ ത്വൽഹത്തുൽ അൻസ്വാരി. അബൂ ത്വൽഹ സ്വഹാബിയാണ്. ആ അബൂ ത്വൽഹയാണ് പിന്നീട് ഉമ്മയെ വിവാഹം കഴിക്കുന്നത്. അതുകൊണ്ട് അബൂ ത്വൽഹയുടെ കൂടെയാണ് അദ്ദേഹം വളർന്നതും പിന്നീട് ശിഷ്ടകാലം കഴിഞ്ഞു പോയതുമെല്ലാം. അപ്പൊ അബൂ ത്വൽഹയാണ് സാധാരണ വാപ്പയായിട്ട് അങ്ങനെ അറിയപ്പെട്ടു പോരുക. പക്ഷെ ശരിക്കുള്ള പേര് വാപ്പ മാലിക്കാണ്, അനസ് ഇബ്നു മാലിക് അൽ ഖസ്റജി എന്നാണ്. ഖസ്റജ് കുടുംബത്തിൽപ്പെട്ട ആളാണ്. നബിയുടെ വംശപരമ്പരയുമായും അദ്ദേഹം മുകളിൽ മുട്ടുന്നുണ്ട്. നബിന്റെ വംശപരമ്പര എടുക്കുമ്പോൾ, വാപ്പമാരുടെ തലമുറ എടുക്കുമ്പോൾ അവിടെ ഇദ്ദേഹത്തിന്റെ പിതൃപരമ്പരയും നബിയുടെ പിതൃപരമ്പരയും ഒരു സ്ഥലത്ത് വെച്ച് സംഗമിക്കുന്നുണ്ട് എന്ന് കാണാൻ കഴിയും.